തിങ്കളാഴ്ച വീട് പൂട്ടിപ്പോയ വീട്ടുകാർ ബുധനാഴ്ച കാലത്തെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. കൊടലൂർ മാങ്കോട്ടിൽ ബാലകൃഷ്ണന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ബാലകൃഷ്ണൻ വിദേശത്താണ്. ഭാര്യ ജ്യോതിയും മകൾ ദേവിക ലക്ഷ്മിയുമാണ് വീട്ടിൽ താമസം. ഇവരെത്തിയപ്പോൾ വീടിന്റെ മുൻവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ എല്ലാ റൂമുകളുടെയും വാതിലുകൾ തുറന്നു കിടക്കുന്നതും അലമാരകൾ തുറന്ന നിലയിലും കാണപ്പെട്ടു. വീട്ടിലെ സാധനങ്ങളെല്ലാം വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നുവെന്ന് വീട്ടുകാർ പറഞ്ഞു. അഞ്ചു പവൻ സ്വർണവും പണവും നഷ്ടമായതായും വീട്ടുകാർ പറഞ്ഞു.
ആ യാത്ര പോയിരുന്നു. വന്നപ്പോൾ ഗേറ്റ് തുറന്നു. അപ്പോൾ ഡോറ് തുറക്കാൻ വന്നപ്പോൾ ഡോറ് തുറന്ന് അങ്ങനെ ചാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരക്ക് കൂട്ടി, തിരക്ക് എല്ലാവരും വിളിച്ചു കൂട്ടി. അങ്ങനെ അകത്ത് അപ്പോൾ ഡ്രസ്സൊക്കെ കിടക്കുന്നപ്പോൾ ഉള്ളിലേക്ക് ഓടി പോയപ്പോൾ എല്ലാതും വാരി വലിച്ചിട്ട് കണ്ടു. അങ്ങനെ ഉണ്ടായത്. ആ അപ്പോൾ ഇവരെല്ലാവരും വന്നപ്പോൾ പോലീസിൽ വിളിച്ച് പറയാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ വന്നു നോക്കിയിട്ട് പറഞ്ഞു അവർ കൂടെ ചില.
വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. വീടിനുള്ളിൽ നിന്ന് മണം പിടിച്ച ഷൊർണൂർ ഡോഗ് സ്ക്വാഡിലെ പോലീസ് നായ ലിൻഡ തെക്കുമുറി റോഡിന് കുറച്ചു ദൂരം പോയ ശേഷം തിരിച്ചു വന്നു.